എന്റെ മാത്രയും നട്ടേ എന്റെ ഷോഡിച്ചു ഇവിടെ ഷട്ട് കിടാനും മറിഞ്ഞ പുല്ല അയ്യോ തുമ്പോ Yeah, uh, okay. േ നിങ്ങൾ എന്തോടിയേടാ അതെ ഞാനും സൈക്കോഷാമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം ആയിരുന്നു പാടത്ത് അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറഞ്ഞു തോന്നാതിലീസിന്റെ തന്നെയാ എന്നിട്ട് എന്നിട്ടെന്താ ഒരു റോമിന് കുപ്പിയെടുത്ത് ഞാൻ പടപടച്ചു അയ്യോ സുമേഷ് നീ തീർന്നടാ തീർന്ന് എടാ എടാ അത് പോലീസിന്റെ ഡ്രോണാ അതിന് സെൻസറും ക്യാമറയും ഉണ്ടാവും ും ചെയ്യണ്ട ബാക്കിയൊക്കെ അവര് ചെയ്തോളൂ നിന്നെ കിട്ടി അവർ ഉരുട്ടും നീ ആപ്പിടുത്തോണ്ട് അവിടെ പോയേ ഇനി വന്നേക്കരുത് വെറുതെ മനുഷ്യനെ സ്കെച്ച് വാടാ സ്കെടാ നമ്മൾ പറത്തി വിട്ട സാധനം ഏതോ ഓരത്തർ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ അപ്പൊണ്ട് വന്ന അവനോട് ഞാൻ എന്താടാ പറയാ എന്തെങ്കിലും ഒന്ന് സാറേ കരയല്ലേ

സംസാരിച്ചോട്ടെന്തോക്കോട്ടെ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണോ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണ് എന്നിഷ്ടാണെന്ന് കുട്ടിയുടെ കണ്ണെനിക്കറിയാലോ അല്ലേ തപാശകർതെ ഒറ്റ അടിവെച്ചോ എനിക്ക് സൈ ഞാനെല്ലാരും പറയ പോവാ നമ്മുടെ കല്യാണം വന്ന് ആ പറയാടേ എന്നെ തേക്കാനോടോ എന്റെ പ്ലാൻ എന്താടി നീക്ക ആരെന്താന്ന് വെച്ചാ പറഞ്ഞൊരു കൂട്ടർ എന്നെ കാണാന്നുണ്ടായിരുന്നു എന്നിട്ട് നമുക്ക് പോയി എനിക്ക് കാണണം നീ അവസ്ഥ ഒന്ന് എടി ചേച്ചി പിന്നെ ഞാൻ ില്ല എനിക്കൊന്നും കേക്കണ്ട വിനു നാളെ രാവിലെ ഞാൻ ഉണ്ടാവും നീ അവിടെ എത്തിക്കണം റിയാം ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ സാറേ ഡ്രോണൊന്നും കണ്ടിട്ടും കൂടി ഇല്ല സാറേ ആ ഡ്രോൺ പറത്തണ പയ്യ അമ്മ വന്നിട്ടുണ്ട് എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് അവൻ ആ കാറ്റാടി പറത്തിട്ടല്ലേ ജീവിക്കണത് മനസ്സിലായില്ല അതായതമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിട്ടാണല്ലോ ഡ്രോൺ പറത്തിവിട്ടത്

പറഞ്ഞിട്ട് വനോ ഇമ്മാതിരി തെറി പറഞ്ഞത് എന്റെ അമ്മച്ച നോക്കൂലോ മുട്ടുകാലിട്ട് ഞാൻ നീ വണ്ടി കേര നിന്റെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട് കാര്യമല്ലോ കിട്ടില്ലേ വണ്ടി എടുക്കണി പോയി സീനാണ് പത്തിരുപത്തഞ്ചൂറ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛന്റെ പ്ലാൻ കൂടെ എടി ഒരു നിക്ക കെ ഈയൊരവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ നീ പറയണേ പറയണേ എടി നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ടുല്ല ഇതല്ല നടക്കോ നിങ്ങൾ എന്ത് കോണാത്തില കുണ്ടോ ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ കളാട് ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് വരണ്ടേ ചത്തോ ഈ പണ്ടാ തുറക്കാൻ പറ്റില്ല കലക്ക് ഏഴു ദിവസം എട്ടാം ദിവസം ഏതായി ചക്കൻ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മതിയാവൂലു നല്ല മോൻ അല്ലേ കൊറച്ചേരാ മോലെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ

എന്റെ മനസ്സ് പറഞ്ഞാ പൊട്ടിച്ചിടല എനിക്ക് അവനെ വേണം കുമാര എനിക്കെ കിട്ടണം പറഞ്ഞ ചക്കന എന്ത് വില കൊടുത്ത നമുക്ക് പൊക്കാൻ കോസാ പൊക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക്

കോണത്തിൽ കൊറോണ കാരണം ഒരു കുണ്ടില്ല കുടിത്തുടങ്ങിയപ്പങ്ങനെ ഒരാൾ പ്രാധ്യായിട്ടാണ് എന്റെ പല്ലി

ഇതാനത്തരം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ് പറ പറഞ്ഞപ്പോ ഇത്രയും പ്രശ്നമാകുന്നു ഞാൻ വിചാരിച്ചില്ല എൻറെ കർത്താവെ അച്ചോ അച്ചോ ആറോന ആ ആ പാപ്പാ കുർബാന കുർബാന ബിഷപ്പ് വൈ കയ്യും കാലും വറച്ചിട്ട് പാടില്ല അച്ചോ ഒരു തുള്ളി തരണം എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ ഒരു രേശം കൊണ്ടാ പാപ്പനെ ഉപേക്ഷിക്കല്ലോ പാപ്പാ നിന്നിട്ട് കാര്യൊന്നും ചോദിച്ചുള്ളൂ നമ്മടെ കർത്താവ് വെള്ളം മീഞ്ചാക്കിയോനല്ലോ ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റുന്ന രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോകോട്ട് ബാക്കിയുള്ള എന്താ ഇവിടെ നിക്കണേന്നാ ചട് നിങ്ങടെ തുണിയിലെ സാനിറ്റൈസർ നിന്നോട് ഞാൻ ഓർഡർ പല പ്രാവശ്യം സാമാനം വീട്ടിൽ നിന്ന് ഒരോണം എന്ന് വെച്ചാൽ ആവണ അടിച്ചാൽ ഓർഡർ കുടിക്കാൻ നിൽക്കണം ഒരു പ്രാവശ്യം കുടിച്ചാൽ എന്റെ ക്ഷീണതുരത്ത് തീർന്നല്ലേ டிரங்க் அம்மனிறு காலி டிரங்க் ரவnal காலி டிரங்க் அம்மனிட்டு காலி அடுப்பு பூஸ் மலையாளி ராஜு போல மாஸ்ட் ட்ரம் பீ பீ டான் சிம்பிள் மூவ்ஸ் தெரியாத கொளினாடன் மூன்வா ஆவால் கோன பூக்கள் கவல இல்லன நாளு பழச்சு மூடிட்டி தேச்சி எடா நீ நீ எந்து தெண்டிதரி காணிக்கனே தெண்டிதரோ ஆ சேட்டைக்கு கார்மேண்டா எந்து ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി ബാറിലും പേരാമ്പ്ര കൊട്ടാരം അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടുള്ള ഞാൻ ഡാൻസെങ്കിലും കളിക്കട്ടെട്ടാ എന്നെക്കൊണ്ട് നിർത്തിക്കരുത് ഏ പാട്ടില് പാട്ട് വെക്കും